ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകും അത്രക്കും സോഫ്റ്റ് ആയിട്ടുള്ള ilayada ഉണ്ടാക്കിയാലോ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ബട്ടർ ചേർക്കാൻ കാരണം ഇപ്പം ഞാൻ തൊട്ട് മുന്നേ നല്ല ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, അതാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കാൻ കാരണം. ഇതിലേക്ക് പിന്നെ നമ്മൾ കാഷ്യൂനട്ടാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. കാഷ്യൂനട്ടും കിസ്മിസൊന്നും ചേർത്ത് കൊടുക്കണമെന്നില്ല, ഇവിടെ മോനിക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതുകൂടെ അങ്ങ് ചേർത്തത്. ഇപ്പോൾ കിസ്മിസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് രണ്ടും കൂടെ ഒന്ന് വഴറ്റി നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. അപ്പോൾ ഇത് രണ്ടും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇവിടെ എനിക്കാണെങ്കിൽ ada ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇവിടെ കുട്ടികളൊന്നും സ്റ്റീം ചെയ്തത് കഴിക്കൂല, അതുകൊണ്ട് ഉണ്ടാക്കാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. എനിക്കൊരാൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കണ്ടേ. പക്ഷെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കൽ തുടങ്ങിയപ്പോൾ അവരൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതന്നെ പണി. ഇനി നമുക്ക് ഇതേ പാനിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ബട്ടർ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ ബട്ടർ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല, കറക്റ്റായിട്ടുള്ളൊരു അളവ് തന്നെയാണ്. ആദ്യം നമ്മൾ കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചിട്ടുള്ള ബട്ടർ തന്നെയാണ് എടുത്തിട്ടുള്ളൂ. തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഒരു കപ്പ് ശർക്കര ചീകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഒരുപാട് ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ മുക്കാൽ കപ്പ് ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ എനിക്ക് മധുരം ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തേക്കണത്. ശർക്കര നല്ല ക്ലീൻ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തപ്പോൾ മനസ്സിലായത് കൊണ്ടാണ് അതങ്ങനെ ചേർത്ത് കൊടുത്തത്. ഇനി വേസ്റ്റൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ അത് ലേശം വെള്ളം ഒഴിച്ചിട്ട് പാനിയാക്കിയിട്ട് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് ആ തേങ്ങയും ശർക്കരയൊക്കെ വരണ്ട് വന്നപ്പോൾ അതിലേക്ക് ഏലക്കാപ്പൊടി, അതുപോലെ തന്നെ പിന്നെ ലാസ്റ്റ് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള കിസ്മിസും കാഷ്നട്ടൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി. ഇനി അടക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഹജുവയുടെ ഈ ഒരു അരിപ്പൊടിയാണ്. ഇത് വെച്ചിട്ട് നമ്മുടെ നൈസ് പത്തിരി, അതുപോലെ തന്നെ ഇടിയപ്പം, ഒറോട്ടി, പിന്നെന്താ പറയുക മീനട, ഇതെല്ലാം ഉണ്ടാക്കാൻ ഈ ഒരു പൊടി നല്ലതാണ്. ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹജുവയുടെ ഈ ഒരു പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ചൂടുവെള്ളം തന്നെ യൂസ് ചെയ്യണില്ല, സാധാ പച്ചവെള്ളത്തിലാണ് ഇത് നമ്മൾ കലക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അടയുടെ പ്രത്യേകതകളാണ് ഇതെല്ലാം. ചൂടുവെള്ളം വേണ്ട, അതുപോലെ തന്നെ കൈ വെച്ചിട്ട് കുഴക്കണ്ട, പരത്തണ്ട. ഇത്രയൊക്കെയല്ലേ നമ്മളെ പെണ്ണുങ്ങൾക്ക് ഈസിയാ വേണ്ടത്. അങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ആദ്യം തന്നെ ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഒരു കപ്പ് നമ്മൾ ആദ്യം ഒഴിച്ച് മിക്സ് ചെയ്ത് വീണ്ടും നമ്മൾ ഒരു കപ്പ് എടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കൈ വെച്ചിട്ട് കുഴക്കണമൊന്നുമില്ലല്ലോ, അപ്പോൾ ഇതിങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണതാണ് നല്ലത്. അപ്പോൾ മാവിനും നല്ല സോഫ്റ്റ് കിട്ടും.
ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട. അപ്പോൾ ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തിട്ട് എടുത്തിരിക്കുന്നത്. ഒട്ടും തന്നെ കട്ടയില്ലാതെ ഈ ഒരു രീതിയിലാണ് നമ്മൾ മാവ് കലക്കിയെടുക്കേണ്ടത്. ഇലയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ പരന്നു പോകാൻ പാടില്ല. എന്നിട്ട് ഇതാ ഇല എടുത്തിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലത്തെ ഒരു തവിക്ക് ഒന്നര തവി ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ വേറെ സ്പൂണാണ് എടുക്കണമെങ്കിൽ അത് രണ്ട് സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ അങ്ങ് പരത്തി കൊടുത്താൽ മതി. ഇത്രയും കട്ടി കുറവുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ada വെന്ത് വരുന്ന സമയത്ത് ശർക്കരയുടെ ഒരു കളറാണ് ഉണ്ടാവുക രണ്ട് സൈഡിലും. സാധാരണ ada അങ്ങനെയല്ലല്ലോ ഉണ്ടാവാറ്. പക്ഷെ കാണാൻ ഭംഗി കുറവാണെങ്കിലും കഴിക്കാൻ ഈ ഒരു അടയാണ് ടേസ്റ്റ്. ഇനി നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം ഫില്ലിങ് ഞാൻ കുറച്ച് കൂടുതൽ തന്നെ വെച്ച് കൊടുത്തു. നിങ്ങൾക്ക് ഇത്ര വെക്കണമെങ്കിൽ കുറച്ച് വെച്ച് കൊടുത്താൽ മതി. ഒന്നര ടേബിൾ സ്പൂണൊക്കെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മടക്കുക. ഒരുപാട് അങ്ങ് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ദാ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിലാണ് ada ഉണ്ടാക്കുന്നതെങ്കിൽ ഏത് കഴിക്കാത്ത കുട്ടികളും കഴിച്ചു പോവും. പിന്നെ എന്നെപ്പോലെ അടപ്രേമികളാണെങ്കിൽ നമുക്ക് ada വീട്ടിലുണ്ടാക്കണമെങ്കിൽ നമ്മളെ കുട്ടികളും കഴിച്ചോളണമല്ലോ. അല്ലെങ്കിൽ പിന്നെ രണ്ടു കൂട്ടർക്കും വേറെ വേറെ മാറ്റി മാറ്റി ഓരോന്നും ഉണ്ടാക്കേണ്ടി വരും. എല്ലാവരും കഴിക്കുന്നത് ഉണ്ടാക്കാനാണല്ലോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുക. ടൈം ഉള്ളപ്പോഴൊക്കെ ഈ ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഈസി ആയിട്ട് ഇതുണ്ടാക്കാൻ കഴിയും. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് ശർക്കര. മധുരം നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഈ ശർക്കരയിലൊന്നും കുറവ് വരുത്താം കേട്ടോ. ഈ ഒരു ഒരു കപ്പ് അരിപ്പൊടിയിൽ നിന്നും എട്ടെണ്ണാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരാളൊരു അഞ്ചെണ്ണം കഴിച്ചാലും ഒന്നും ആവില്ല ഇതേ രീതിയിൽ ada ഉണ്ടാക്കുമ്പോൾ. ഇനി വാഴയില ഇല്ലാത്തവർക്ക് അലുമിനിയം ഫോയിൽ വെച്ചിട്ടും ഇതുപോലെ അങ്ങ് ചെയ്യാം. ഞാൻ ആദ്യം വാഴയില കിട്ടാത്തപ്പോഴൊക്കെ ഫോയിൽ പേപ്പറിൽ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാവ് കുഴച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നീടാണ് ഇത് മനസ്സിലായത്, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് എന്ന് മനസ്സിലായത്. പിന്നെ വാഴയില എപ്പോഴും കിട്ടാറില്ല, കിട്ടുമ്പോൾ ഇതുപോലെ അങ്ങ് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ ഒരു നാലെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. നാലെണ്ണം ആയതിനു ശേഷം പിന്നെ വേഗം സ്റ്റീം ചെയ്യാൻ വെക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ആദ്യം സ്റ്റീമർ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് വരുന്നുണ്ട്. നമുക്കതിലേക്ക് ഓരോന്നും ഇറക്കി വെക്കാം. എല്ലാം കഴിഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതുപോലെ അങ്ങനെ നാലെണ്ണം ആദ്യം വെച്ചിട്ട് പിന്നെ വാഴയുടെ തണ്ടുണ്ടല്ലോ അത് അതിൻ്റെ മീതെ വെച്ചിട്ട് അടുത്ത ട്രിപ്പും അതിൻ്റെ മീതെ തന്നെ വെച്ചാൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്കിത് ആയി കിട്ടും. ഇതൊരു ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റോളം സ്റ്റീം ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇത് മറന്നു പോയിട്ടൊരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയിപ്പോയി. കൂടുതൽ ടൈം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടങ്ങനെ വിണ്ട് കീറുന്ന പോലെ ആവും. അപ്പോൾ കറക്റ്റ് ടൈം പന്ത്രണ്ട് മിനിറ്റാണ് മീഡിയം ഫ്ലെയിമിൽ. നല്ല ചൂടുണ്ട്, കൈയൊക്കെ നന്നായിട്ട് പൊള്ളുന്നുണ്ട്. ഇനി നമുക്ക് ചൂടോടെ തന്നെ ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടയാണ്. പിന്നെ എന്ത് പലഹാരമാണെങ്കിലും നമ്മൾ ആ ചൂടോടെ കഴിക്കുന്ന ടേസ്റ്റ് പിന്നീട് ഉണ്ടാവില്ല, പ്രത്യേകിച്ച് സ്റ്റീം ചെയ്തതൊക്കെ ആവുമ്പോൾ. അപ്പോൾ ചൂടോടെ തന്നെ നമ്മളിത് ഇങ്ങനത്തൊക്കെ കഴിക്കണം.
ഞാനിപ്പോൾ ഇവിടെ അടുത്ത ട്രിപ്പും വെച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കറക്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മിനിറ്റാണ്. കൂടുതൽ ടൈം വെച്ചാൽ ഇതുപോലെ അങ്ങ് പൊട്ടിപ്പോവും. അപ്പോൾ അതാ അടുത്ത ട്രിപ്പും ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.